ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിൽ C B I അന്വേഷണത്തിന് നിർദ്ദേശിച്ച് സുപ്രീം കോടതി. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലു, ഈ ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ തട്ടിപ്പിൽപ്പെടുന്ന നിരവധി ആളുകളാണ് ഇതിനകം ഇരകളായിട്ടുള്ള ആളുകൾ. ഇതിനെതിരെ മാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോടതി എങ്ങനെയാണ് ഇടപെടുന്നത്?
ഈ രാജ്യത്ത് നടക്കുന്ന ഡിജിറ്റൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നേരത്തെ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ചണ്ഡീഗഡിൽ നിന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഇതിലാണ് ഈ തട്ടിപ്പിൽ സി ബി ഐ അന്വേഷണത്തിന്, അതായത് രാജ്യവ്യാപകമായി ഇത്തരം നടക്കുന്ന തട്ടിപ്പുകളെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ സുപ്രധാനമായ ഒരു കാര്യം, ഈ തട്ടിപ്പിന് പിന്നിൽ ബാങ്ക് ജീവനക്കാരുടെ പങ്ക് അന്വേഷിക്കണമെന്നും ഈ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് സി ബി ഐക്ക് സ്വതന്ത്ര അധികാരം ഉണ്ടായിരിക്കുമെന്നാണ് ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ഈ തട്ടിപ്പിനിരയാകുന്നവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ തിരിച്ചറിയുന്നതിന് കോടതിക്ക് ആർ ബി ഐയുടെ സഹായം തേടാൻ തേടുമെന്നും ഇന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സിം കാർഡുകളുടെ ദുരുപയോഗം തടയുന്നതിന് ടെലികോം കമ്പനികൾക്ക് നൽകാൻ കഴിയുന്ന മാർഗനിർദ്ദേശം നൽകുവാൻ ടെലികോം മന്ത്രാലയത്തോട് സമർപ്പിക്കാനും സുപ്രീം കോടതി ഇന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വിദഗ്ധരെ ഉൾപ്പെടുത്തി എസ് ഐ ടി രൂപീകരിച്ച് സി ബി ഐ അന്വേഷണത്തിന് ആണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. രാജ്യവ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.